ഹായ് ഗേസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനലിൽ വീഡിയോ കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഗേസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം ദിവസങ്ങൾക്ക് മുമ്പ് എടുത്തു വെച്ചൊരു വീഡിയോയുടെ ഭാഗമാണത്. ഇവിടെ പ്ലാന്റേഷനിലെ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് എത്തിയ ഒരുപാട് കൊമ്പന്മാരുടെ വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ കൊമ്പന്മാർ ഇറങ്ങി വന്ന് എണ്ണപ്പന കഴിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടോ. ആദ്യം വന്നപ്പോൾ ഒന്നോ രണ്ടോ ആനകളൊക്കെ ഉണ്ടായുള്ളൂ. പിന്നെ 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 ആനകളുടെ എണ്ണം കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ രണ്ട് ഒറ്റക്കൊമ്പന്മാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു വലിയ ഇവിടെ അയ്യപ്പൻകുട്ടി എന്ന് വിളിക്കണ ഒരാനയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആനകളുണ്ട് കേട്ടോ കേസ് ഇതിനകത്ത്. ഇതിപ്പോൾ സമയം ഏകദേശം നമ്മുടെ കൊമ്പന്മാർ നിൽക്കുന്നത് വൈകുന്നേരം ഒരു 6 മണി 6:15 സമയമായിട്ടോ. നമ്മുടെ രാവിലെ തന്നെ ഏതോ ഇതിലൊരു കൊമ്പൻ മറച്ചിട്ട എണ്ണപ്പനയാണ് ഇവർ ചവിട്ടിപ്പൊളിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത്ര പേരത്തെ കൊമ്പന്മാർ എപ്പോഴും കാണാറൊന്നുമില്ല. ചില സമയങ്ങളിൽ മാത്രമാണ് ഇതുപോലെ കൊമ്പന്മാരെയൊക്കെ കാണാറുള്ളത്. അപ്പോൾ ഇത് റോഡിന് തൊട്ട് പൊക്കത്തന്നെയായിട്ടാണ് നമ്മുടെ ഈ കൊമ്പന്മാർ നിൽക്കുന്നത്. റോഡ് സൈഡിലെ ആൾക്കാരുകളൊക്കെ ആനകളെ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. കുറേ പേര് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് നടക്കണമൊക്കെ ഉണ്ട്. പക്ഷെ കൊമ്പന്മാർ ആരെയും ശല്യം ചെയ്യണമെന്നില്ല. അതുപോലെ തന്നെ ആൾക്കാരും അവരെ ശല്യം ചെയ്യണമെന്നില്ല. ഫോട്ടോ ഒക്കെ എടുത്ത ആൾക്കാർ ആ വഴി പോവാണ്. നമ്മുടെ കൊമ്പന്മാരിനി എണ്ണപ്പന കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പുഴയിലേക്ക് ഇറങ്ങും ഒരു രാത്രിയൊക്കെ ആകുമ്പോഴേക്കും. പിന്നെ ഇവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഒരു വെള്ളം കുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വെറ്റിലപ്പാറ ഭാഗത്തേക്ക് പോകും. അതിനുശേഷം വീണ്ടും രാവിലെ നമ്മുടെ ഈ ഭാഗത്തേക്ക് തന്നെ വരും. ഇനി എണ്ണപ്പന കഴിച്ചത് ബാക്കിയുണ്ടെങ്കിൽ അവരതൊക്കെ കഴിച്ചിട്ടൊക്കെ ആയിരിക്കും മലയിലേക്ക് കയറി പോവുക. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ LISO VLOGS എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് അടിക്കുക, ഷെയർ ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.